ഇജ്ജ് എവിടെയായിരുന്നു ഇത്ര നേരം?
ഞാൻ കളിക്കാൻ പോയിക്കായിരുന്നു.
പോയിട്ട് കൊറേ നേരമായല്ലോ.
ഞാൻ കളിക്കാൻ പോയിക്കായിരുന്നു.
നനഞ്ഞാ? മഴ നനഞ്ഞാ?
ഏയ്, നനഞ്ഞിട്ടൊന്നുമില്ല.
സ്കൂളില്ലാന്ന് പറഞ്ഞ കളിക്കാൻ പോയാ പിന്നെ വൈകിട്ട് വൈകിട്ട് വരൂല്ലേ? ഇരുന്ന് പഠിക്കൂല.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ സ്കൂൾ വിട്ടിട്ട് വന്നിട്ട് അന്നകരയിൽ നടന്നിട്ട് വരിക. ആ വൈശാഖ അവർക്കൊക്കെ സൈക്കിളുണ്ട്, അവർ സൈക്കിൾ ഓടിച്ചിട്ട് വരും. എനിക്ക് ഒരു സൈക്കിൾ വാങ്ങിത്തരണം.
എന്റെ മോനക്കൊരു സൈക്കിള് വാങ്ങണം തന്നെ ഉമ്മ വിചാരിച്ച്, പക്ഷെ കയ്യില് പൈസ ഇല്ലല്ലോ മോനെ. അപ്പൊ അതാണ് ഉമ്മാക്ക്, എന്റെ മോൻ ചോദിക്കുമ്പോഴൊക്കെ ഉമ്മാക്ക് ഒരു സൈക്കിള് വാങ്ങിച്ചു തരണം തന്നെ. കയ്യില് കാശ് വേണ്ട മുത്തേ. ഇപ്പൊ എന്താ ചെയ്യാ?
കാര്യം പറയാ, ഞാൻ സ്കൂൾ വിട്ടിട്ട് വരുമ്പോഴേ അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിലൊരു സൈക്കിൾ ഇരിക്കുന്നുണ്ടാവും. അത് പഴകിയിട്ടില്ല, നല്ല പുതിയതുപോലെ തന്നെ ഉണ്ടാവും. പക്ഷെ അത് വാങ്ങിത്തരുമോ?
ഏത് വീട്ടില് സൈക്കിളെ കാര്യം പറയണെങ്കി?
കുറച്ച് ദൂരത്തുള്ളതാ, ആ ഇക്കാട് വീടാ.
നീ സ്കൂൾ വിട്ട് വരുമ്പോ കണ്ടാ?
ആ.
അവരിനിയിപ്പൊ അവർക്ക് ആവശ്യമുള്ള സൈക്കിളാണെങ്കിൽ ഉമ്മ അങ്ങനെ ചെന്ന് ചോദിക്കുക. പഴയതാ പുതിയതാ?
ആ, പഴയതാണ്, എന്നാലും കുഴപ്പമില്ല.
അത് ചോദിക്കാനാ പറയണേ. അവര് കൊടുക്കുന്ന എന്താ മോനെ അറിയാ?
അത്
നമുക്കങ്ങനെ അറിയാ?
അത് കിട്ടിയാ എനിക്ക് ഓടിക്കാനോ അതിനൊക്കെ പറ്റുമല്ലോ.
അതിനവര് കൊടുക്കണ്ടോന്ന് നമ്മൾ അറിയണ്ടേ? വല്ല വിലയൊക്കെ പറഞ്ഞല്ലോ മോനെ. ഉമ്മാൻ്റെ അടുത്ത് ഏത് പൊന്നെ കാശ്?
ഉമ്മ ചോദിച്ചു നോക്ക്.
ചോദിച്ചു നോക്കാനാ? ചോദിച്ചു നോക്കി വല്ല പൈസ കൊടുക്കണ്ടേ?
ഉം.
നിനക്കറിയാലോ പൊന്നെ ഉമ്മാന്റെ അവസ്ഥ. ഉമ്മ എന്തോരം കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഓരോ കാര്യങ്ങൾ നിൽക്കണ. അതിൻ്റെ ഇടയിൽ നിനക്ക് സൈക്കിള് വാങ്ങണമെന്നുണ്ട്, പക്ഷെ പഴയതൊരു സെക്കൻഡ് ഹാൻഡ് കിട്ടിയാലും മതിയില്ലേ? എൻ്റെ മോൻ ഒറ്റക്ക് തന്നെ ഒരു നടന്നു വരുന്നേ.
ആ. ഉം.
എന്നാ ഒരു കാര്യം ചെയ്യാം, അവർ എവിടെയാണത്?
കുറച്ച് ദൂരത്ത് പോണം, കുറച്ചുള്ളോ.
നടന്നു പോകാൻ പറ്റുമോ?
ആ.
പോയി നോക്കാം എന്നാ.
ഉം.
എന്നാ ശരി എന്നാ. എവിടെ മോനെ വീട്? നീ എവിടെയാ കണ്ടെന്ന് പറയണേ?
ആ, ഇനി കുറച്ചുള്ളൂ, അടുത്തെത്താറായി.
സോ എന്ത് മഴ എന്നാ പറയാ.
കുറച്ചും കൂടി ഉള്ളോ.
നീ പോണാ?
ഏയ്, ഇപ്പെത്തും.
എത്ര ദൂരമുണ്ടോ മോനെ? ഇവിടെ ഇവിടെ പറഞ്ഞിട്ട് ഏത് വീടാണ്?
ദേ, ഈ വീടിന്റെ അപ്പുറത്തെ വീടാ.
ഈ വീടിന്റെ അപ്പുറത്ത് വീടാ?
ആ.
ഞങ്ങള് ഒക്കെ പഞ്ചറായി കിടക്കണോ എന്തോ?
ഏയ്,
നിറയെ ആൾക്കാരുള്ള പോലെ എനിക്ക് മടിയാകണടാ.
കൊഴപ്പില്ല, ചോദിച്ചോക്കാം.
കുറെ ആൾക്കാർ വിരുന്നുകാരാണോ?
ഏയ്,
എനിക്ക് മടിയായിട്ട് വയ്യ. എന്താ പറയാ, പഴയ സൈക്കിൾ ചോദിച്ചു നോക്കല്ലേ.
ചോദിച്ചോക്കാം. ഉം.
ആടാ, പക്ഷെ ഇത് കാണുന്നില്ലല്ലോടാ. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് കേട്ടാ, നോക്കട്ടെ. നീ ശരിക്കും ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കിയേ. ഞാൻ ഒന്നുകൂടി അയച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്.
ഇതാമ്മ വീട്.
ഇതാ വാ.
ആ മോനെ.
ആ എന്താ താ?
മോനെ, അതെ, ഒരു സൈക്കിള് ഇവിടെ ഉണ്ടെന്ന് സ്കൂൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴേ എന്നും വീട്ടിൽ വന്ന് പറയും, ഉമ്മ അവിടെ ഒരു വീട്ടിൽ സൈക്കിളുണ്ട് ഉമ്മ, അത് ചോദിച്ചു നോക്കൂ ചോദിച്ചു നോക്കൂ. ഇവനെല്ലാവർക്കും കൂട്ടുകാർക്കൊക്കെ സൈക്കിളുണ്ട്, ഇവനക്ക് മാത്രം സൈക്കിളില്ല. അപ്പോൾ ഞാൻ ബസ് ഇറങ്ങിയിട്ട് ഉമ്മ ഞാൻ നടന്ന് വരികയാണ്. എൻ്റെ കൂട്ടുകാരൊക്കെ ബസ്സിൽ വരുമ്പോൾ ഉണ്ടാവും, നടന്ന് വരുമ്പോൾ എൻ്റെ കൂടെ ആരുമില്ല, അവരൊക്കെ സൈക്കിൾ എടുത്തിട്ട് പോകും. ഉമ്മ എനിക്കൊരു സൈക്കിൾ വാങ്ങിച്ചതാന്ന് പറയാറുണ്ട്. 5ലേക്ക് എത്തിയാൽ വാങ്ങിത്തരാം, 6ലേക്ക് എത്തിയാൽ വാങ്ങിത്തരാന്നൊക്കെ. പറ്റണില്ല മോനെ. അപ്പോൾ ഇവിടെ ഒരു സൈക്കിൾ ഇരിക്കുന്നുണ്ട് ഉമ്മ, ഉമ്മ ചെന്ന് ചോദിച്ചു നോക്കുമ്മ, ചിലപ്പോൾ അവർ കൊടുക്കുകയാണെങ്കിൽ തരുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് എനിക്ക് വീടറിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ വഴിയിൽ നിന്ന് വരികയാണ്. എന്നൊക്കെ ഒരു സെക്കൻഡ് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാന്ന് വെച്ചിട്ടാ തരികയാണെങ്കിൽ ഞാൻ ചെറിയൊരു പൈസക്ക് മേടിക്കാം. മോനത് എന്താ നോക്കിയിട്ട് എന്താ വേണ്ടതെന്ന് പറഞ്ഞ് തരുമോ? അവന് ഒരു സൈക്കിള് മേടിക്കണം പറഞ്ഞിട്ട് കുറേ കാലമായി പറഞ്ഞ് നടക്കണ്. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അത്
അല്ല താ, ഇതാണ് നിങ്ങളുടെ മോന്?
ആ അവൻ്റെ മോന്.
ആ, ഇവനെ കാണലുണ്ട്. ഇവൻ ഇടക്ക് ഇതുപോലെ സ്കൂളിലേക്കൊക്കെ ഇതെല്ലാം പോക്കും വരുമ്പോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണലുണ്ട്. ആ മോനിക്ക് വേണ്ടിട്ടാവും അല്ലേ?
ആ, ഇവനക്ക് വേണ്ടിയിട്ട് അവൻ്റെ കൂട്ടുകാരൊക്കെ മേടിച്ച്, പുതിയതാണ്.
അതെ,
നമുക്ക് അതിനുള്ള പാകമില്ലല്ലോ മോനെ.
അത് കുഴപ്പമില്ല താ. കാരണം വെച്ചാല് ഇത് 2 ദിവസം മുമ്പ് ഈ ഇവര് വന്നിട്ടുണ്ടായിരുന്നു, ഈ ആക്രി കച്ചവരുണ്ടല്ലോ അവര് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അവര് വന്നിങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സംഭവം. അപ്പോ ഞാൻ എടുത്ത സ്റ്റാർട്ടിങ് എടുത്ത തന്നെ 5000 റുപ്യ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എടുത്ത ടൈമില് ആ എടുത്ത പ്രൈസ് ഒന്നും കിട്ടില്ലെങ്കിലും അവര് വന്ന് എന്റെ അടുത്ത് വെച്ചത് 1000 റുപ്യക്ക് തരാൻ ചോദിച്ചേ. ഞാൻ കൊടുത്തൊന്നുമില്ല സംഭവം, അവിടെ കിടക്കാന്ന് വിചാരിച്ചേ.
ആ.
കാരണം വെച്ചാ ഇപ്പൊ ആരും യൂസ് ആകുന്നില്ലല്ലോ.
ഉം.
ഇപ്പൊ ഉണ്ടായിരുന്ന മക്കളൊക്കെ ഇപ്പൊ ഇവിടെ ഇല്ല, ഒക്കെ പോയി ഇപ്പോ, ഒക്കെ അവരുടെ വീട്ടിൽ തന്നെ പോവുകയും ചെയ്ത്.
ഉം.
അപ്പൊ ഇത്താ കുഴപ്പമില്ല ഇത്താ, നിങ്ങൾ കൊണ്ടൊക്കോ, പ്രശ്നമൊന്നുമില്ല. നിങ്ങളുടെ മോനിക്കല്ലേ, നമുക്കറിയാലോ ചെക്കൻ്റെത്. ഞാൻ 1000 റുപ്യ ചോദിച്ചിട്ട് പോലും കൊടുത്തിട്ടില്ല. നിങ്ങൾ ഒരു കാര്യം ചെയ്തോ, നിങ്ങൾ ഒരു 750 റുപ്യ നിങ്ങൾ കൊണ്ടക്കോ ട്ടാ. നിങ്ങളെ മോനിക്കല്ലേ, പ്രശ്നമില്ല, നിങ്ങൾ കൊണ്ടക്കോ ട്ടാ, കുഴപ്പമൊന്നുമില്ല.
അയ്യോ, 750 രൂപ മോനെ. എനിക്ക് ആകെ പണിക്ക് വീട്ടു പണിക്ക് പോയാൽ കിട്ടണത് 300 റുപ്യാണ്. 300 റുപ്യ കൊണ്ടുവന്നിട്ട് എത്ര ദിവസം പോകണം? 750 റുപ്യക്കാണെങ്കിൽ ഞാനേ 2-3 ദിവസം കഴിഞ്ഞിട്ട് വരാം. അപ്പം ആർക്കും കൊടുക്കണ്ട, ആക്രിക്കാർക്കൊന്നും കൊടുക്കണ്ട, ഞാൻ തന്നെ വന്ന് മേടിക്കാം. എനിക്ക് കിട്ടണത് 300ആണ്. അപ്പോൾ അതിൽ എടുത്ത് വെച്ചിട്ട് വേണം എനിക്കിത് മേടിക്കാൻ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, മോൻ കൊടുക്കണ്ട, ഞാൻ എടുക്കാം. ഒരു 3 ദിവസം കൂടി പണിക്ക് പോയാൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു 300 ഉണ്ട്. ഇനി ഒരു 3 ദിവസം കൂടി പോയാൽ പൈസ എങ്ങനെയെങ്കിലും ഞാൻ ഒപ്പിച്ചിട്ട് കൊണ്ടുവരാം. അപ്പം അത് മോൻ കൊടുക്കണ്ട കേട്ടാ, ഞാൻ എടുത്തോണ്ട്. ഇനിയിപ്പോൾ സൈക്കിള് സൈക്കിള് പറഞ്ഞ കാരണമാണ് ഇപ്പോൾ എടുക്കണത്. അല്ലെങ്കിൽ ഞാനത് മേടിക്കില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഭയങ്കര ഇതാണ്. എല്ലാവർക്കും ഉണ്ടുമ്മ, എനിക്കില്ല പറഞ്ഞിട്ട് വീട്ടിൽ വന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കും. അത് കാരണം ഇപ്പോൾ വന്ന് നോക്കാൻ വന്നതാ.
കുഴപ്പമില്ല താ, അത് നിങ്ങൾ 3 സെറ്റ് വന്നാൽ മതി ട്ടാ. അത് ഇവിടെ സൈക്കിൾ ഇവിടെ തന്നെ ഉണ്ടാവും ട്ടാ. ഓക്കെ,
ശരി, എന്നാൽ ശരി മോനെ, ഞാൻ പോട്ടെ. ആർക്കും കൊടുക്കണ്ട കേട്ടാ.
ശരി എന്നാ താ.
എന്നാ വാ മോനെ. 2-3 ദിവസം പറഞ്ഞിട്ടുണ്ട് കേട്ടാ, അവർ കൊടുക്കില്ല.
നീ എന്തിനാ മോനെ അവരോട് ഇങ്ങനെ സംസാരിച്ച്?
ആ 1000 ഉറുപ്പിക്ക് ആക്രിക്കടക്കാരൻ ചോദിച്ചേ, ഞാൻ കൊടുത്തിട്ടില്ല. 10,000 ഉറുപ്പിക്ക് മേടിച്ച മുതലല്ലേ, അപ്പൊ ഒരു 750 ഉറുപ്പിക്ക് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മതിയില്ലമ്മ, പിന്നെന്ത് പ്രശ്നം?
അല്ല, 850-ഒന്നും പറയാൻ നിൽക്കണ്ട, ഇജ്ജ് അത് വെറുതെ കൊടുത്തളാ. അത് ഇനിയിപ്പോ വിലയും ഇതൊന്നും പറഞ്ഞിട്ട് ആ പാവം ആ കുട്ടിനെ കാണുമ്പോ തന്നെ നമുക്ക് വല്ലാണ്ട് ഇടങ്ങേറായി. ഉമ്മയും പാവം, അതിന്റെ വർത്താനം കേൾക്കുമ്പോ തന്നെ അറിയുന്നുണ്ട്. ആ 750 കിട്ടിയിട്ട് നമുക്കൊന്നും നടക്കാനൊന്നും പോണില്ല. അത് നീ വെറുതെ ആ കുട്ടിക്ക് കൊടുക്ക്, നീ വെറുതെ വില പേശാനൊന്നും നിൽക്കണ്ട.
ശരിയാ, അമ്മ പറഞ്ഞ ശരിയാ. അതെ, അവർക്ക് തന്നെ കൊടുക്ക, അത് നല്ലത്. 750 ഉറുപ്പിക നമുക്ക് എന്ത് കിട്ടാനാണ്?
വാടാ മോനെ, മഴ വരും, അടുത്ത മഴ വരുമ്പോ പോവുക.
താത്താ.
ഓ വിളിച്ചാ മോൻ? മോൻ വിളിച്ചാ?
മോനെ, നീ ആ സൈക്കിൾ ഇങ്ങ് എടുത്തോട്ടാ. ഉമ്മ, ഇനി നിങ്ങള് ഈ സൈക്കിൾ നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ ചന്ദ്രേട്ടന്റെ വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ, ആ വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുത്താൽ മതി ട്ടാ. ഞാൻ വിളിച്ച് പറയാട്ടാ, അവിടെ പൈസ ഒന്നും കൊടുക്കണ്ട കേട്ടാ. ഇനി ഈ സൈക്കിളിന്റെ പൈസ നിങ്ങൾ തരുമെന്ന് വേണ്ട കേട്ടാ. നിങ്ങൾ നേരെ വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാല് അവിടെ എല്ലാം റെഡിയാക്കി അവർ തരും കേട്ടാ. ഞാൻ വിളിച്ചിട്ട് പേടിക്കുന്നു വേണ്ട കേട്ടാ. നിങ്ങള് അധികം എന്താ മോനെ?
മോനെ വളരെ ഉപകാരം കേട്ടോ. മോന് പൈസ തരണമെങ്കിൽ ഇനി 3 ദിവസം പണിയെടുക്കണം പറഞ്ഞപ്പോഴെന്നെ അവൻ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. നിങ്ങളേ ഇത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയാൽ മാത്രം മതി ട്ടാ. അവിടെ പൈസ ഒന്നും കൊടുക്കരുത് കേട്ടാ. ഞാൻ വിളിച്ചെല്ലാം പറഞ്ഞിട്ട് എല്ലാം വിളിച്ച് പറയാ കേട്ടാ. ഒന്ന് ഇതാവൊന്നും വേണ്ട കേട്ടാ നിങ്ങള്.
മോനക്ക്
പിന്നെ മോനെ, സൈക്കിളൊക്കെ പോകുമ്പോ നോക്കി ശ്രദ്ധിച്ച് പോണം കേട്ടാ. മഴയും കാര്യമൊക്കെയാണ്, ശ്രദ്ധിച്ച് പോയിക്കോളാം. എന്നാ നീ പഠിച്ചോളട്ടാ.
ഓ എനിക്ക് സമാധാനമായി, ഇപ്പൊ ചിരിച്ചു. നേരത്തെ ഇപ്പൊ അവരോട് നിർത്താൻ പറയായിരുന്നില്ലമ്മ, കടം പറയായിരുന്നില്ല, മേടിക്ക് പറഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ട് പോകുമ്പോ പറഞ്ഞതാ.
അതെല്ലേ,
മോനിക്ക് സന്തോഷായിട്ടോ മോനെ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല കേട്ടാ. എന്തായാലും നോട്ട് പോകുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് പോകാൻ പറയും, എന്നാ പഠിക്കാൻ പറയും കേട്ടാ. ശരി തന്നാ, ശ്രദ്ധിച്ച് പോയിക്കോളാം.
സന്തോഷായാ?
ഹാപ്പില്ലടാ നീ?
ശരിപ്പോ,
ഹാപ്പില്ലടാ? ചിരിച്ചേ? ഏയ് ചിരിച്ച് ചിരിച്ച് ചിരിച്ച്.
എന്നാ ശരി പോട്ടെ മോനെ.
ശരി താ, ശരി ശരി ശരി, ഇൻഷാ അള്ളാ.
എന്നാ മെല്ലെ കൊണ്ട് നടക്ക്, കടയിൽ കൊണ്ട് കൊടുക്കാട്ടാ. ഓ സന്തോഷായി. ഇനി കൂട്ടുകാരുടെ ഒപ്പം പോവാ അല്ലേ? ഇതിൽ പോവാ, വേഗം പോവാ.